തൃശ്ശൂരിൽ നാളെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് തിരിതെളിയും. തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ ഉച്ചയ്ക്ക് എത്തുന്ന സംഘങ്ങൾക്ക് സ്വീകരണം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ടീമുകളുടെ രജിസ്ട്രേഷൻ രാവിലെ 10-ന് ആരംഭിച്ചു. നാളെ തിരിതെളിയുന്നതിന് മുന്നോടിയായുള്ള ഘോഷയാത്ര ഇന്ന് തൃശൂരിൽ നടന്നു.
64-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് തൃശൂരിൽ നാളെ തിരിതെളിയും. കലാമേളയ്ക്ക് ആവേശകരമായ തുടക്കം കുറിച്ചുകൊണ്ട് സാംസ്കാരിക തലസ്ഥാനത്തെ വീഥികളെ വർണ്ണാഭമാക്കുന്ന സാംസ്കാരിക ഘോഷയാത്ര ഇന്ന് ഉച്ചതിരിഞ്ഞ് നടക്കും. 14 ജില്ലകളിൽ നിന്നുമുള്ള കലാപ്രതിഭകൾ ഇന്ന് തൃശൂരിലേക്ക് ഒഴുകിയെത്തുകയാണ്. വിവിധ ട്രെയിനുകളിലായി എത്തുന്ന മത്സരാർത്ഥികളെ സ്വീകരിക്കാൻ റെയിൽവേ സ്റ്റേഷനിൽ വിപുലമായ സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ഉച്ചയ്ക്കെത്തുന്ന ആദ്യ സംഘത്തിന് സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ ഉജ്ജ്വലമായ സ്വീകരണം നൽകും. അതേസമയം മോഡൽ ബോയ്സ് സ്കൂളിൽ സജ്ജമാക്കിയ രജിസ്ട്രേഷൻ കൗണ്ടറുകൾ ഇന്ന് രാവിലെ 10 മണി മുതൽ സജീവമായി കഴിഞ്ഞു. തേക്കിൻകാട് മൈതാനത്തിലെ മുഖ്യവേദിയായ സൂര്യകാന്തി ഉൾപ്പെടെ നഗരത്തിലെ 25 വേദികളും കലോത്സവത്തിനായി പൂർണ്ണ സജ്ജമാണ്. നാളെ രാവിലെ 10 മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ മേള ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യും. സ്വർണ്ണക്കപ്പിനായുള്ള പോരാട്ടത്തിന് മുന്നോടിയായി പൂരനഗരി ഇപ്പോൾ സാംസ്കാരിക ഘോഷയാത്രയുടെയും സ്വീകരണങ്ങളുടെയും തിരക്കിലാണ്.